ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ആ, ചൈനയിലേക്ക് പോകുന്നു എന്ന് പറയുന്നൊരു വാർത്ത വരുന്നുണ്ട്. ഒരു പ്രത്യേക പ്രതിനിധി ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ചൈനയിലേക്ക് പോകുന്നതെന്നാണ് ഇപ്പോൾ നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ അതൊരു സാധാരണ യാത്രയായിരിക്കില്ല. india ചൈന ബന്ധത്തെക്കുറിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രാജ്യസഭയിലും ലോകസഭയിലും വിശദമായൊരു പ്രസ്താവന നടത്തിയിരുന്നു. ഈ പ്രസ്താവനയുടെ പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. നാല് വർഷത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വന്ന പുരോഗതികൾ ഉയർത്തിക്കാട്ടി വിദേശകാര്യമന്ത്രി ഇരു സഭകളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. കിഴക്കൻ ലഡാക്കിൽ നിന്ന് സൈനിക പിന്മാറ്റം പൂർണ്ണമായി എന്നും india ചൈന ബന്ധത്തിൽ നല്ല രീതിയിലുള്ള പുരോഗതി കൈവരിച്ചിട്ടുണ്ട് എന്നുമാണ് നമ്മുടെ മിനിസ്റ്റർ പറഞ്ഞത്. സൈനിക പിന്മാറ്റം തുടർന്ന് കൊണ്ടുപോകാൻ സാധ്യമായതെല്ലാം ചെയ്യുക എന്നുള്ളതിനാണ് india ഇനി മുൻഗണന കൊടുക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഗാൽവാൻ സംഘർഷത്തിന് മുമ്പ് ഇന്ത്യയും ചൈനയും തമ്മിൽ ഭേദപ്പെട്ട ബന്ധത്തിൽ തന്നെയായിരുന്നു. ചൈനീസ് പ്രസിഡന്റ് ഇന്ത്യയിൽ വരികയും നമ്മുടെ തമിഴ്നാട്ടിലടക്കം വന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും വളരെ ഊഷ്മളമായ ഒരു ബന്ധം നിലനിർത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഒരു ഗാൽവാൻ സംഘർഷം ഉണ്ടാവുന്നത്. രണ്ടായിരത്തി ഇരുപത് മെയ് മുതൽ ഇരു രാജ്യങ്ങളും അതിർത്തിയിൽ സൈന്യത്തെ വിന്യസിക്കുകയും നാല് വർഷം ഇതേ രീതിയിൽ തുടരുകയും ചെയ്തു. ഇത് ചൈന വിചാരിച്ചതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല കാര്യങ്ങൾ. കാരണം india ഇങ്ങനെ ഒരു പ്രതികരണം ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നും india ഇത്തരത്തിൽ കാര്യങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുമെന്നും ചൈന വിചാരിച്ചില്ല. പതിവ് ശൈലിയിൽ അവരൊരു നീക്കം നടത്തിയത് പാളിപ്പോയതാണ് പിന്നീട് കണ്ടത്. അപ്പൊ പുതിയ india ഇങ്ങനെയൊക്കെയാണ്, മുട്ടാൻ പോയി കഴിഞ്ഞാൽ രണ്ടു ഭാഗത്തും പണി വരും എന്ന് ചൈനയ്ക്ക് മനസ്സിലായി. ഏകപക്ഷീയമായിട്ട് ഒരു നീക്കം നടത്താനോ ഏകപക്ഷീയമായ ഒരു വിജയം അതിർത്തിയിൽ കൈവരിക്കാനോ ഇനി കഴിയില്ല എന്നും india അത്രത്തോളം ശക്തമായി എന്നും ചൈനീസ് ഗവൺമെന്റ് മനസ്സിലാക്കിയ ഒരു നാല് വർഷമാണ് കടന്നുപോയത്. അങ്ങനെയാണ് ചൈന തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഇന്ത്യയുമായിട്ട് ചർച്ച നടത്തി പ്രശ്നങ്ങൾ രമ്യതയിൽ പരിഹരിക്കാനും ഒരു ഒരു സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കാനും ശ്രമിക്കുന്നത്. ചെറിയ കാര്യങ്ങൾക്കൊന്നും അങ്ങനെ ഇടപെടുന്ന ആളല്ല നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. ഇന്ത്യയുടെ വലിയ പദ്ധതികളുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം എല്ലാ നീക്കങ്ങളിലും മുന്നിലുണ്ടാവുക. അതിപ്പോ നേപ്പാളിൽ പോയാലും അതല്ലെങ്കിൽ ഇപ്പോൾ റഷ്യയിൽ പോയാലും അതൊക്കെ വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കും. ഇപ്പോൾ അജിത് ഡോവൽ ഇപ്പോൾ അടിയന്തരമായിട്ട് ചൈനയിലേക്ക് പോകാനിടയുണ്ടെങ്കിൽ അത് തീർച്ചയായും india ചൈന ബന്ധം അടുത്ത തലത്തിലേക്ക് പോകുന്നു എന്നതിന്റെ സൂചനയാണ്. ഒരു പക്ഷേ വളരെ പോസിറ്റീവായിട്ടുള്ള ചില വാർത്തകൾ വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്.